Hello friends, nitharya കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വിഷു കളക്ഷൻ സെറ്റും മുണ്ട് കാണിച്ച വീഡിയോ ക്ലിയർ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു കേട്ടോ. ഇനി അത് തന്നെ വിഷു കളക്ഷൻ സെറ്റും മുണ്ട് ഇന്ന് കാണിക്കാം. അത് കാണിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയും ഫേസ്ബുക്കും ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ ഒരു സെറ്റ് മുണ്ട് കാണിക്കാവേ. ഇതിൻ്റെ ലെന്ത് വരുന്നത് 2.80 മീറ്റർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആട്ടോ. ഇത് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇത് ടിഷ്യൂ ഫാബ്രിക്കിൻ്റെ ടൈ ആൻഡ് ഡൈ ബോൾക്ക സെറ്റ് മുണ്ടാട്ടോ. ഇതിൻ്റെ ഡൈ വരുന്നത് ബ്ലൂ കളറ്. ഇതിൻ്റെ ലെന്ത് വരുന്നത് 2.80, റേറ്റ് വരുന്നത് 949. ഇതിൻ്റെ ഒരു ഒറ്റ പീസോളെ. ഇത് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇത് വേറൊരു മോഡല് സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കര വരുന്നത് ചെറുപയർ പച്ച കരയാട്ടോ. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഇതിൻ്റെ ലെന്ത് 2.80, റേറ്റ് വരുന്നത് 749 ആട്ടോ. ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. വേറൊരു പീസ് കാണിക്കാം. റെഡാട്ടോ കര വരുന്നത്, റെഡ് കര, ബ്ലൗസ് റെഡ് റെഡ്. ഇത് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കോൺടാക്റ്റ് ചെയ്യുക.